ഹലോ ഗൈസ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടാറ്റയുടെ ഒരു ഇ വിയുടെ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എന്ന് തന്നെ പറയാം, ഒരു വീഡിയോ ആകെ വൈറലായിരുന്നു ടാറ്റയുടെ. അപ്പോൾ ആ ഒരു കാറ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും നമ്മൾ കാറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറയും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ ഇപ്പോൾ മിക്ക വാഹനങ്ങളും ഇറങ്ങുന്നത് ഇ വി സെഗ്മെൻറ്റിലാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മളിപ്പോൾ പല I C എഞ്ചിനുള്ള വെഹിക്കിൾസും ഇപ്പോൾ ഇ വി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽപ്പെട്ടൊരു വാഹനമാണ് ഹാരിയർ. അപ്പോൾ ഹാരിയറിൻ്റെ ഇ വിയുടെ ഒരു വെർഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ കുറച്ച് മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ സംഗതി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതപ്പോൾ വെഹിക്കിളിൻ്റെ വിശേഷം പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ വൈറലായിരുന്നു നമ്മുടെ ടാറ്റ ഹാരിയർ ഡോട്ട് ഇ വിയുടെ. അപ്പോൾ വേറൊന്നല്ല, ഫഹദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി അതിൻ്റെ ഒരു ഹിൽ ക്ലൈംബ് ചെയ്യുന്ന ഒരു വീഡിയോ പക്ക വൈറലായിരുന്നു. നമ്മുടെ മനോരമ ന്യൂസിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വീഡിയോ. അപ്പോൾ ഒരുവിധം ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവർ എന്തായാലും വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു തേർട്ടി ഫോർ ഡിഗ്രി ആംഗിളിൽ ഒരു സ്റ്റീപ്പ് ടാറ്റ ഹാരിയർ സുഖമായിട്ട് കയറി പോകുന്ന ഒരു വീഡിയോ ആണ്. പലരും ഗ്രാഫിക്സ് ആണോ എന്ന് വരെ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചില ഇൻ്റർവ്യൂസൊക്കെ ഞാൻ കണ്ടപ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ട്, മൂപ്പരെന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വെഹിക്കിൾ ക്യാപ്പബിൾ ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ വെഹിക്കിൾസ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണ ഒരു ആളാണ് ഫഹദ്. അപ്പോൾ ആ ഇക്ക അത്രയും ഇത് കോൺഫിഡൻസോടെ പറയണമെന്നുണ്ടെങ്കിൽ മനസ്സിലാവും അതിൻ്റെ ടാറ്റ ഹാരിയർ ഇ വിയുടെ കാപ്പബിലിറ്റി എന്താണെന്ന്. Thirty four degree angle steep എന്ന് ഉദ്ദേശിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും, അത് റോക്ക് ക്ലൈമ്പിംഗ് ആണ്. അപ്പോൾ ആ ടൈമിൽ ആ വാഹനത്തിനെ അത്രയും ഇതാക്കി നിർത്തിയത് അതിൻ്റെ പവർ ഡെലിവറി ആണെന്ന് പറയണേ. അത് ഇൻസ്റ്റൻറ്റ് ടോർക്കാണ്. ഇ വി സി അറിയാലോ, ഇൻസ്റ്റൻറ്റ് ടോർക്കാണ്. നമ്മുടെ I C N G പോലെയല്ല, ഇൻസ്റ്റൻറ്റ് ടോർക്ക് ആയതുകൊണ്ട് മാത്രമാണ് ആ വാഹനം കയറിപ്പോയതെന്ന് അദ്ദേഹം എടുത്തു പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് ആ ടാറ്റ ഹാരിയർ ഡോട്ട് ഇ വിയുടെ തലവരെ മാറ്റി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ബുക്കിങ്സും കാര്യങ്ങളൊക്കെ എന്തായാലും കയറിയിട്ടുണ്ടോ, സ്വാഭാവികമാണ്. അപ്പോൾ റേഞ്ചിൻ്റെ കാര്യമൊക്കെ പറയണമെന്നുണ്ടെങ്കിലൊക്കെ വേറെ ലെവലാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് കിടക്കാം. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്, എന്നാലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ ബാറ്ററി പാക്കൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത്തഞ്ച് കിലോ വാട്ട് അവറിൻ്റെ എഴുപത്തഞ്ച് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്ക് ഇപ്പോൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ അത്രയും റേഞ്ചും കാര്യങ്ങളാണ് ഹാരിയർ ഡോട്ട് ഇ വി പറയുന്നത്, ക്ലെയിം ചെയ്യണത്. അപ്പോൾ എന്തായാലും ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് കിട്ടും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു സൈസുള്ള ഒരു എസ് യു വി തന്നെയാണ് ഹാരിയർ. അപ്പോൾ I C engine already ഉണ്ട്, ഡീസലാണ്. പക്ഷേ ഇനിയിപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ഹാരിയർ ഇ വിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് സെയിലും കാര്യങ്ങളൊക്കെ കൂടും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും റേഞ്ചും ഇത്രയും ക്യാപ്പബിൾ ആയിട്ടും ഇത്രയും ഫീച്ചേഴ്സ് തരുന്നൊരു വാഹനം ടാറ്റ ഇറക്കിയ സ്ഥിതിക്ക് എന്തായാലും ആ ലെവലിൽ ഒരു ബഡ്ജറ്റ് നോക്കുന്നവർക്ക് എന്തായാലും സെറ്റാവും.
പറഞ്ഞല്ലോ, രണ്ട്
ബാറ്ററി പാക്കിലായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ ഫീച്ചേഴ്സിനനുസരിച്ച് അറുപത്തഞ്ച് കിലോ വാട്ട് അവറിൻ്റെയും ഒരു എഴുപത്തഞ്ച് കിലോ വാട്ട് അവറിൻ്റെയും ബാറ്ററി പാക്ക് ഉണ്ട്. അതിൽ ചെറുതായിട്ട് ബാറ്ററി പാക്ക് മാറുമ്പോൾ ടോർക്കിൻ്റെ കാര്യങ്ങൾ ചെറിയൊരു മാറ്റം ഉണ്ട് എന്നല്ലാണ്ട് റേഞ്ചിൻ്റെ കാര്യത്തിലൊരു മാറ്റമില്ല. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ റേഞ്ചൊക്കെ കമ്പനി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് twenty one point forty five, അതായത് ഇരുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം മുതലും അതുപോലെ ഇരുപത്തേഴ് ലക്ഷം രൂപയും ആണ് ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് കമ്പനി പുറത്തിറക്കുന്ന ഒരു എക്സ്പെക്റ്റേഷൻ വരുന്നത് കേട്ടോ. എക്സ്പെക്റ്റഡ് എമൗണ്ട് ആണ്. അപ്പോൾ കറക്റ്റ് എമൗണ്ട് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇരുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പത്തയ്യായിരം മുതലാവും മിക്കവാറും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ex showroom price top end ആകുമ്പോൾ ഇരുപത്തേഴ് ലക്ഷം എന്നൊക്കെയാണ് കമ്പനി പറയണത്. അപ്പോൾ എന്തായാലും ഇത് അത്യാവശ്യം ഈ റേഞ്ചിൽ അത്യാവശ്യം നല്ല റേഞ്ചുള്ള ഒരു ഇ വി, അത്രയും ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരു ഓഫ് റോഡിങ് ക്യാപ്പബിൾ ക്യാപ്പബിലിറ്റി ഒക്കെ ഉള്ള നല്ലൊരു ഇ വിയുടെ കൺസെപ്റ്റ്, അതായത് കൺസിഡർ ചെയ്യുന്ന ആൾക്ക് എന്തായാലും പരിഗണിക്കാവുന്ന ഒരു വെഹിക്കിളാണ് Tata Harrier dot E V. അപ്പോൾ ഇ വിയുടെ കാര്യത്തിൽ ഇപ്പോൾ ടാറ്റ ഒട്ടും പിന്നിലല്ല, നല്ല ഡെവലപ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഓരോ വെഹിക്കിൾ ഇറക്കുമ്പോഴും അത്ര അത്രയും മികച്ചതായിട്ടാണ് ടാറ്റ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. I C എഞ്ചിൻ്റെ കാര്യത്തിൽ ചില കാറുകളൊക്കെ വൻ പരാജയമായിരുന്നു. പക്ഷേ ഇ വിയുടെ കാര്യത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാറ്റി കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഹീന്ദ്ര ഒപ്പം പിടിച്ചു നിൽക്കാൻ വേറെ മഹീന്ദ്ര ഒപ്പം പിടിച്ചു നിൽക്കാൻ എന്നല്ല, മഹീന്ദ്ര ഇപ്പോൾ ബി സിക്സ് ഇറക്കി. അപ്പോൾ അത് അത്യാവശ്യം ഹിറ്റായി. അതിനുശേഷം ഇപ്പോൾ Tata Harrier dot E V ഇറക്കുന്നു. ഇപ്പോൾ ഇതിപ്പോൾ എന്താവുമെന്ന് എന്തായാലും നോക്കി കണ്ടറിയാം. അപ്പോൾ നമുക്കൊരു റിവ്യൂ ഉണ്ടൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ റിവ്യൂ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ നമുക്ക് തരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പറയാം, നമ്മൾ റിവ്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ലൊക്കാലിറ്റിയിലൊക്കെ നിങ്ങളുടെ വെഹിക്കിൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് റിവ്യൂ പറയണം ചെയ്യണമെന്ന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹാരിയർ ആണെന്നില്ല ഏത് വെഹിക്കിൾ ആയിക്കോട്ടെ, ഒരു വീഡിയോ എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ബൈ.